റെഡ് സ്റ്റാർ മാറാക്കരയുടെ പുതിയ സംരംഭമായ പകൽ വീട് എന്ന പദ്ധതിയുടെ ധനശേഖരണാർത്ഥം മാറാക്കര ഗ്രാമപഞ്ചായത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. 22,000-ത്തിലധികം ബിരിയാണി പൊതികളാണ് ഇതിന്റെ ഭാഗമായി വിതരണം ചെയ്തത്.
മുക്കിലപ്പീടിക യാഹ ക്ലബ്ബ്, ലൈഫ് ലൈൻ രണ്ടത്താണി, സിറ്റി കാറ്ററിംഗ് പെരുങ്കുളം എന്നിവരാണ് സൗജന്യമായി ബിരിയാണി പാചകം ചെയ്ത് നൽകിയത്. പാചകം ചെയ്ത ബിരിയാണി പാക്ക് ചെയ്ത് നൽകാൻ നേതൃത്വം നൽകിയത് CPA college Puthanathani, Malabar polytechnic Maravattam, winners college Kalampuzha എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളാണ്. ഏതാനും ദിവസങ്ങളായി റെഡ് സ്റ്റാർ മാറാക്കരയുടെ പ്രവർത്തകർ പഞ്ചായത്തിലെ വീടുകളിൽ നിന്നും ഓർഡറുകൾ സ്വീകരിച്ചാണ് ബിരിയാണി പൊതികൾ വീടുകളിൽ എത്തിച്ചു നൽകിയത്. ബിരിയാണി ചലഞ്ചിന് നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളും സ്ഥാപനങ്ങളും വലിയ പിന്തുണയാണ് നൽകിയത്. ബിരിയാണി ചലഞ്ചിൽ നിന്നും കിട്ടുന്ന വരുമാനം ഉപയോഗപ്പെടുത്തി ഗ്രാമപഞ്ചായത്തിലെ മുതിർന്ന പൗരന്മാർക്ക് പകൽ വീട് ഒരുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ എത്തിപ്പെടുന്ന മുതിർന്ന പൗരന്മാർക്ക് ഭക്ഷണമടക്കം ആവശ്യമുള്ള എല്ലാ തരത്തിലുള്ള പിന്തുണയും റെഡ് സ്റ്റാർ മാറാക്കര നൽകും. സംസ്ഥാനത്ത് തന്നെ എണ്ണപ്പെട്ട ഒരു പാലിയേറ്റീവ് സംഘടനയാണ് റെഡ് സ്റ്റാർ മാറാക്കര. നൂറുകണക്കിന് രോഗികളെയാണ് ദിനംപ്രതി പരിചരിച്ചുകൊണ്ടിരിക്കുന്നത്. ബിരിയാണി ചലഞ്ചുമായി സഹകരിച്ച മുഴുവൻ ആളുകളെയും പാലിയേറ്റീവ് കെയറിന്റെ ഭാഗമായി റെഡ് സ്റ്റാർ മാറാക്കരയുടെ പ്രവർത്തകർ അഭിവാദ്യം ചെയ്തു.
ഇപ്പോൾ ഈ ബിരിയാണി ചലഞ്ചിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പകൽ വീട് എന്നുള്ളൊരു പുതിയ കൺസെപ്റ്റുമായി റെഡ് സ്റ്റാർ മാറാക്കര രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വീട്ടകങ്ങളിൽ ധാരാളം ആളുകൾ, ധാരാളം പ്രായമേറിയ ആളുകൾ അനാഥരായി അല്ലെങ്കിൽ ഒരു പല രീതിയിലും ഒരു ഒറ്റപ്പെടൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം റെഡ് സ്റ്റാർ മാറാക്കര മനസ്സിലാക്കുകയും അപ്പോൾ അവർക്കൊരു പകൽ വീട്, അവർക്ക് പകൽ സമയങ്ങളിൽ വന്നിരിക്കാനും അവർക്ക് അതിന് വേണ്ട പരിചരണം നൽകാനും അവർക്ക് ഭക്ഷണം അടക്കമുള്ള ഒരു അവരെ ഈ പ്രായമേറിയ ആളുകളെ നന്നായി പരിചരിക്കാൻ, അവരെ ഒന്ന് പരിഗണിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു പകൽ വീട് എന്നുള്ള ഒരു പുതിയ ഒരു കൺസെപ്റ്റ്, ഒരു സങ്കല്പം റെഡ് സ്റ്റാർ അവതരിപ്പിച്ചത്. അതിന്റെ ധനശേഖരണാർത്ഥമാണ് ഇത്തരത്തിലൊരു ബിരിയാണി ചലഞ്ച് എന്നിവിടെ നടത്തിയിട്ടുള്ളത്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.